ഹായ് ഗൈസ്, എല്ലാവർക്കും സ്വാഗതം എൻ്റെ വീഡിയോയിലേക്ക്. ഇന്നത്തെ വീഡിയോ, ഇന്നലെ വീഡിയോ ഇല്ലായിരുന്നു. ഇന്നലെ മഴ പെയ്ത് പവർ കട്ടായിരുന്നു, അതുകൊണ്ട് നെറ്റും ഇല്ലായിരുന്നു. നെറ്റ് വൈഫൈ നെറ്റായിരുന്നു, അതും ഇല്ലായിരുന്നു. അങ്ങനെ ആ പാട് ഇന്നലെ വീഡിയോ ഇടാൻ പറ്റിയില്ല. എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവരും കാണുക. ഞങ്ങളുടെ തോട്ടത്തിലെ ചെറിയ വിശേഷങ്ങളാണ്, അത്രയേ ഉള്ളൂ. നമ്മുടെ അടുക്കള തോട്ടത്തിലെ ചെറിയ വിശേഷങ്ങളാണ്. ഈ പയർ വിത്തൊക്കെ മൂത്തിരിക്കുകയാണ്. എല്ലാം മൂത്ത് എല്ലാം മൂത്ത് ഉണങ്ങി. ഉണങ്ങി എന്ന് പറഞ്ഞാൽ പച്ചപ്പയറാണെങ്കിൽ ഇത് വെള്ളയായിട്ടിരിക്കത്തുള്ളൂ. പച്ചപ്പയറാണെങ്കിൽ വെള്ളയായിട്ട് വരും. ഇത് ചുവപ്പ് പയറായതുകൊണ്ട് ഈ കളറിലാണ് നിൽക്കുന്നത്. എല്ലാം ഉണങ്ങിയിരിക്കുക. അപ്പോൾ എല്ലാം ഇന്ന് പറിക്കുക. അത് രണ്ടെണ്ണം ഉണങ്ങിയതൊക്കെ പറിക്കുകയാണ്. വിത്തിനായിട്ട് ഉണങ്ങിയത്, ചിലത് ഉണങ്ങിയിട്ടില്ല കേട്ടോ. ഇത്തിരി
ഉം.
എല്ലാം പറിക്കുകയാണ്. നമ്മളിവിടെ നട്ട
കിഴി കെട്ടി.
കിഴി, നമ്മൾ കിഴി കുത്തി ചെറുതായിട്ട് മുളപ്പിച്ച് നട്ടതെല്ലാം കിളുത്തിട്ടുണ്ട്. ഇതിനകത്ത് ഇത് പടവലങ്ങയാണ് നിൽക്കുന്നത്. മാറ്റിപ്പിടി മാറ്റിപ്പിടി. ഇത് പടവലങ്ങ,
വെയിൽ കാണുന്നില്ല.
ഇത് മതി, അങ്ങനെ ഉണ്ടാ മതി. ഇത് പാവല്, പാവല് പടവലങ്ങ എല്ലാം കൂടെ കുറച്ച്. പിന്നെ നമ്മുടെ ആനക്കൊമ്പം വിട്ട വെണ്ട, രണ്ട് ആനക്കൊമ്പം വെണ്ട കിളുത്തിട്ടുണ്ട്. പിന്നെ കുറേ പച്ചമുളകും
തക്കാളി
തക്കാളി, മറ്റേ ആപ്പിൾ തക്കാളിയും കിളുത്തിട്ടുണ്ട്. ബാക്കിയൊക്കെ പോയി. ഇത് ഇവിടുത്തെ ഇവിടെയുള്ള ഈ പൂച്ച വരുത്തന്മാരാ, പൂച്ചയും പട്ടിയും കൂടെ ആഹാരത്തിന് വേണ്ടി വഴക്കുണ്ടാക്കി എല്ലാം കൂടെ താഴെ ഇട്ടായിരുന്നു. ഞാനത് രണ്ടാമത് സെറ്റ് ചെയ്തതാണ്. എന്തായാലും അത് രണ്ടാമത് സെറ്റ് ചെയ്ത് കുറച്ചൊക്കെ കിട്ടി, ബാക്കി നടാം. ഈ സ്യൂഡോമോണസ് വെള്ളമാണ്. സ്യൂഡോമോണസ് വെള്ളം കുറച്ച് ഇങ്ങനെ തളിച്ചു കൊടുത്തു. സ്യൂഡോമോണസ് വെള്ളമാണ്.
അതെവിടെങ്കിലും മാറ്റി നടണോ?
സ്യൂഡോമോണസ് വെള്ളം കുറച്ച് തളിച്ചു കൊടുത്ത് കുഴപ്പമില്ലാതെ നിൽക്കുന്നു.
വഴുതനയൊക്കെ കിളുത്ത്.
വഴുതനയൊക്കെ വലുതായിട്ടുണ്ട്. ഞാൻ കാണിച്ചിരുന്നു, നീ അങ്ങനെ കൊണ്ടുപോകണ്ട.
ഉം. ഇല്ല, എന്നാലേ കാണത്തുള്ളൂ. ഇതേ
അല്ല അല്ല അല്ല, ഇത് കുറച്ചുകൂടെ തെളി. അതിങ്ങനെ ഇങ്ങനെ ഇതായി പോയി കഴിഞ്ഞാൽ പിന്നെ കാണത്തില്ല. വഴുതന പിടിച്ചിട്ടുണ്ട്.
വെള്ളരി.
നമ്മുടെ വെള്ളരി
വെള്ളരി ഇങ്ങോട്ട് ഇതായി വരുന്നേ ഉള്ളൂ.
വെള്ളരി ഒരെണ്ണം റെഡിയായി വന്നിട്ടുണ്ട് കണ്ട. ഒരു വെള്ളരി വലുതായി, ഒരെണ്ണം ചെറുതായിട്ട് തന്നെ നിൽക്കുകയാണ്. ഇത് നമ്മൾ പരാഗണം ചെയ്ത് കൊടുത്ത മത്തൻ കാണണ്ടേ? ബാ, പരാഗണം ചെയ്ത് കൊടുത്ത് ഇടി ബ്ലറായി പോടി, അതിങ്ങനെ പൊട്ടിപ്പോവും, പിന്നെ കാണത്തില്ല. അത് കണ്ട, പരാഗണം ചെയ്ത് കൊടുത്ത മത്തൻ വലുതായി.
ഇവിടുന്ന് കാണുന്നൊന്നുമില്ല.
ആ അപ്പോൾ അടി ചെറുതായിട്ട് അടുപ്പിച്ചാൽ മതി, കൂടുതൽ അടുപ്പിക്കണ്ട. കണ്ട, മത്തൻ വലുതായി. പരാഗണം ചെയ്ത് കൊടുത്ത മത്തൻ വലുതായി, അല്ലെ കാ പൊഴിഞ്ഞു പോയതിന്. പിന്നെ ഇവിടെ ഒരെണ്ണം റെഡിയായി വരുന്നുണ്ട്. ഇവിടെ ഒരു മത്തൻ ചെറിയ കുരു വന്നിട്ടുണ്ട്. ബാക്കി കാമ്പുവാണ്. അങ്ങനെ പോകുന്നു. നമ്മുടെ മുകളിൽ കയറി കണ്ട, മുകളിൽ കയറി ചെറിയ കാ പിടിക്കുന്നുണ്ട് നമ്മുടെ കോവൽ. അപ്പം മത്തൻ നമ്മൾ പരാഗണം ചെയ്ത് കൊടുത്താൽ കൊണ്ട് ഒരു കാ ശരിയായിട്ടുണ്ട്. അതാണ് നമ്മുടെ ഇത്. നടന്നോ നടന്നോ നടന്നോ. പിന്നെ നമ്മുടെ മധുരക്കിഴങ്ങ് ഉഷാറായിട്ട് നിൽപ്പുണ്ട് കണ്ട. മധുരക്കിഴങ്ങ്, ചാക്കിലെ മധുരക്കിഴങ്ങ്, അത് വിജയകരമാണ്. എത്ര കിട്ടുമെന്ന് അറിഞ്ഞുകൂടാ, എന്നാലും വളർത്തുകയാണ്. വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് വളർത്തുകയാണ്. നമുക്കത് പറിക്കാം. നമ്മുടെ പയറിൻ്റെ വിത്ത് പറിക്കുക. ഇത് ഉണങ്ങിയതൊക്കെ പറിച്ചു. പയറിൻ്റെ വിത്ത് റെഡിയായിട്ടുണ്ട്. അത് അവിടുത്തെ അത് രണ്ടെണ്ണം പറിച്ചു, ഉണങ്ങിയില്ലത്. ഇത് ഇവിടുത്തെ നോക്കി, ഇതിലൊരെണ്ണം റെഡിയായിരുന്നു, ഒരെണ്ണം. മറ്റേതാണെങ്കിൽ പറിച്ചോ.
കിടക്കട്ടെ.
പറിച്ചത് കിടക്കാനില്ല. ഇവിടെ തത്തയുണ്ട്. ഇത് തത്തക്കൂടാ അവിടെ. ആ തെങ്ങ്, ആ തെങ്ങിലൊരു രണ്ട് മൂന്ന് തത്തക്കൂടുണ്ട്. മാര് വന്ന് അടിച്ചോണ്ട് പോകും ലാസ്റ്റ്. പിന്നെ എടുത്തു.
ഇല്ല, അത് കിടക്കട്ടെ, അത് ആയിട്ടില്ല. ഇതായിട്ടില്ല.
നമ്മൾ ആ വിത്തിനിട്ടിരുന്ന സാധനം കിട്ടി. ഭാഗ്യമാണ് തത്ത കൊണ്ടുപോകാത്ത.
ഒരു മൂന്നെണ്ണം കിടക്കും.
ഇവിടെയൊക്കെ തത്തക്കൂടുണ്ട്. ദേ ആ തെങ്ങി തത്തക്കൂട, ഈ കാണുന്ന തെങ്ങിൽ തത്തക്കൂട. ഒരു മൂന്ന് തത്തക്കൂടുണ്ട്. മുകളിലുമുണ്ട് സൈഡിലുമുണ്ട്. ഇവന്മാർ കാണാഞ്ഞത് ഭാഗ്യം. എന്നാ അവന്മാർ കൊണ്ടുപോകാൻ. പിന്നെ നമ്മുടെ നെയ്ക്കുമ്പളം, നെയ്ക്കുമ്പളം കുഴ കുഴപ്പമില്ലാതെ നിൽക്കുന്നു.
ഇങ്ങനെയാണ് ഇത് ഇച്ചിരി ഇതാ. എല്ലാം കൂടെ രണ്ട് മൂന്ന് കയറിലാണ് കയറ്റി വിടുന്നത്.
ആ ഒരു കയറാണെങ്കിലും മതി.
ഒരു കയറ് മതിയോ?
ആ നടുക്ക് കല്ല് വെച്ചാൽ മതി, നടുക്ക് കല്ല് വെച്ചാൽ മതി.
ഇത് ഇതിനൊരു കയറ് എടുക്കാം.
നെയ്ക്കുമ്പളം ഉഷാറായിട്ട് വരുന്നു. നമ്മുടെ പാവലിന് വള്ളിയിട്ടിട്ടുണ്ട്. പാവൽ ചെറുതായിട്ട് വള്ളിയിട്ട് ഇനി കയറ്റി കൊടുക്കണം. ഒരെണ്ണം കയറിയിട്ടുണ്ട്, ഒരെണ്ണം ദേ ഒരു വന്നിട്ടുണ്ട്.
ഇതൊന്നും അടിച്ചു കൊടുക്കണം കേട്ടോ, പുഴുവെല്ലാം മാറി.
അതെല്ലാം അടി അടിച്ചു കൊടുക്കും, ഇന്നുമായിട്ട് അടിച്ചു കൊടുക്കും.
ആ പുഴുവൊക്കെ മാറിയിട്ടുണ്ട്.
ഇതിനകത്തൊരു പുഴു ഉണ്ടായിരുന്നു, ഒരു പച്ചപ്പുഴു. അതിന് നമ്മുടെ നമ്മുടെ പിന്നെ കൃഷി officer Anila madam, Anila madam ഒരു സാധനം തന്ന്.
അതുകൊണ്ട് ആ ഇതൊന്നും അങ്ങോട്ട് ഇതാവുന്നില്ലായിരുന്നു.
അനില മാഡം
ഇതാണ് ഇതിനകത്തെ പുഴുവ് ആണ്.
അത് പുഴുവല്ല, ആ അനില മാഡം ഒരു ഒരു മരുന്ന് തന്ന്. അത് അടിച്ചു കൊടുത്തപ്പോൾ ഇച്ചിരി ആശ്വാസമുണ്ട്.
ആശ്വാസമല്ല, ശരിയായി
ആ ശരിയായി വരുന്നുണ്ട്. അപ്പോൾ ഇന്നും വൈകുന്നേരം അടിച്ചു കൊടുക്കും.
ശരിയായി. അത് ഇനി വരുന്ന പാവയ്ക്കൊക്കെ നല്ലതായിട്ട് കിട്ടത്തുള്ളൂ.
രണ്ട് ദിവസം കൂടുമ്പോൾ രണ്ട് ദിവസം കൂടുമ്പോൾ അടിച്ചു കൊടുക്കണം.
ഈ പാവയ്ക്കെല്ലാം ഒരുമാതിരിയായി.
നമ്മുടെ കൃഷി കൃഷിഭവനിൽ നിന്ന് തന്നാണ്, ഫ്രീ ആയിട്ട് തന്നാണ്.
ആ പുഴുവ
എന്നാ പിടിച്ചു മേടിച്ച്
പുഴു കാരണം ആ പാവയ്ക്ക എല്ലാം ഇതായിപ്പോയി.
നിൽക്കുകയായിരുന്നു.
അതെ, ഇവിടെ ഇതേ ഇവിടെ ഇരിപ്പുണ്ട്. ഇവിടെ ഇന്നാ ഈ അടുക്കള ഇരിപ്പ് ഇവിടെ തുറന്ന് തുറന്നു കിടക്കുക.
എന്തിനാണ്?
ഇത് അടുപ്പിക്കരുത്, ഇത് ബ്ലറായി പോയി കാണത്തില്ല. ഇത് വേണ്ട. ഇതാണ് തന്നത് വേപ്പെണ്ണ, വേപ്പെണ്ണ വെളുത്തുള്ളി കാന്താരി സോപ്പ് എന്ന് പറഞ്ഞ സാധനം നമ്മുടെ സർക്കാരിൻ്റെയാണ്.
അടുപ്പിച്ച് കാണിച്ചാലേ അതിൻ്റെ ഇത് കാണത്തുള്ളൂ. ആ ആ അതെല്ലാം കാണുന്നുണ്ട്.
വേപ്പെണ്ണ
വെളിച്ചെണ്ണ, വേപ്പെണ്ണ, വെളിച്ചെണ്ണ, വെളിച്ചെണ്ണ അല്ലേ വെളുത്തുള്ളി, ശരിക്കും കാണാൻ പറ്റുന്നില്ല.
വായിച്ചേ വായിച്ചേ വേപ്പെണ്ണ വെളിച്ചെണ്ണ
വെളുത്തുള്ളി, പിന്നെ കാന്താരി.
കാന്താരി സോപ്പ് അല്ല, ഇത് ഇത് നമ്മുടെ സർക്കാരിൻ്റെയാണ്, ഇത് തന്നതാണ്.
ആ അതാണ് വെള്ളത്തിൽ
അതാണ് ഇപ്പോൾ അടിച്ചു കൊടുക്കുന്നത്. സംഭവം കൊള്ളാം. ഇത് സർക്കാരിൻ്റെ സാധനമാണ്,
അതടിച്ചു കൊടുത്ത പിന്നെ ആ പുഴു ഒരുപാട് മാറി. നിറച്ച് പുഴുവായിരുന്നു.
സർക്കാരിൻ്റെ സാധനമാണ്. തന്ന അനില മാഡത്തിന്, നമ്മുടെ കൃഷി ഓഫീസറാണ്, നമ്മുടെ കൃഷി ഓഫീസറാണ് ഇവിടുത്തെ അനില മാഡത്തിന് നൂറ് നന്ദി രേഖപ്പെടുത്തുകയാണ് ഈ സാധനം തന്നതിൽ.
ഏ കായ്ച്ച കായ്ച്ചക്കണി ഇഷ്ടം പോലെ കായ്ച്ച ആയിട്ടുണ്ട്. ഒരുപാട് കിടക്കുന്നു,
അതാണ് കായ്ച്ച കായ്ച്ച ഇല്ലെന്ന് പറഞ്ഞത്. മാറി മാറി കാണിച്ചു
ഒരുപാടുണ്ട്.
അഴിക്കാൻ പോ.
അഴിക്കണ്ട ഇപ്പോൾ, അത് അത് അതിനകത്ത് കയറുന്നുണ്ട്.
നീ ഒരു കൈ എടു,
അഴിക്കണ്ട, അത് കിടന്നോട്ടെ, അതിങ്ങനെ കണ്ട കണ്ടാൽ മതി.
അതിനടുത്ത് കുടഞ്ഞ് കളയാം.
അത് അതിനകത്ത് കയറുന്നല്ലോ. അല്ലേ അവിടെ വെച്ചോണ്ട് തന്നെ ഞാനൊരു ഇത്
അവിടെ വെച്ചാണ് കളയണ്ട. നീ ആ ഫോൺ അവിടെ വല്ലതും വെക്കുക, എന്നിട്ടൊരു പേപ്പർ എടുത്താൽ മതി. ഫോൺ അവിടെ വല്ലതും വെച്ച് വെച്ചാൽ മതി.
ഫോൺ ഓഫാക്കണോ?
എനിക്ക് ഓഫാ. എന്തുമാത്രം കായ്ച്ചാന്ന് നോക്കി എൻ്റെ അമ്മോ. ഇതാണ് നമ്മുടെ പയറിനെയൊക്കെ നശിപ്പിച്ചുകൊണ്ടത്.
പയറിനെയും പാവലിനെയും എല്ലാം നശിപ്പിച്ചോണ്ടിരുന്നു. അതിൻ്റെ കൂടെ പാവലി പുഴു പോയി, എല്ലാം കൂടെ ആയപ്പോൾ ഓക്കെ ആയി.
അവിടെ വെച്ച് ഓക്കെ, അവിടെ വെക്കുക. അത് സോ ഇച്ചിരി മറ്റേ സോപ്പ് ലിക്വിഡ് അതിനകത്ത് ഒഴിക്കണം. എന്നാ പിടി
ലിക്വിഡ് ഒഴിക്കാൻ പറ്റത്തില്ല, ഒഴിച്ചിട്ട് കാര്യമില്ല, അത് പോവുക.
കണ്ട? ഇല്ല ഇല്ല, അത് വെള്ളം ചേർക്കാതെ ഒഴിച്ചാൽ മതി. അത് ഇത്രയും കായ്ച്ച കേട്ടാ, ഇത്രയും കാ ഇത്രയും കായ്ച്ച ഈ കായ്ച്ചക്കിണി ഇങ്ങോട്ട് കാണിക്കും.
കൈ തൊടാതെ. ഏ കായ്ച്ച പറക്കുന്നു.
ഈ കായ്ച്ചക്കിണി പ്രയോജനമല്ലെന്ന് ചില യൂട്യൂബൊക്കെ പറയുന്ന കേട്ട് എനിക്ക് പ്രയോജനം ഉണ്ടായി, എനിക്ക് പ്രയോജനം ഉണ്ടായി കണ്ടോ. ഇത്രയും കായ്ച്ചയൊക്കെ ഉണ്ട്. എത്ര നാലഞ്ച് ദിവസം അല്ലേ, അഞ്ച് ദിവസത്തെ കാഴ്ചയാണിത്. അഞ്ച് ദിവസത്തെ ഇങ്ങനെ അഞ്ച് ദിവസത്തെ കാഴ്ചയാണ്. ചില യൂട്യൂബർമാർ കാഴ്ച കിണി വെച്ചിട്ട് പ്രയോജനമില്ല, പൈസ പോകുമെന്ന് പറയുന്നത് കേട്ട് ഞാൻ കണ്ടതാണ്. പക്ഷെ അങ്ങനെയല്ല എന്നുള്ളത് ഞാൻ തെളിയിച്ചിരിക്കുകയാണ്. എനിക്ക് പ്രയോജനം ചെയ്തു. എനിക്ക് ഇരുന്നൂറ്റി ഇരുന്നൂറ്റി പതിനഞ്ച് രൂപ മുടക്കാണ് ആ സാധനം. അതിനകത്തൊരു ഗുളികയുണ്ട് ഉൾപ്പെടെ ഇരുന്നൂറ്റി പതിനഞ്ച്. ആ പാത്രം ഒരു ഗുളിക ഉൾപ്പെടെ ഇരുന്നൂറ്റി പതിനഞ്ച്. മൂന്ന് മാസം ഓടും അത്. അല്ലേ, മൂന്ന് മാസമല്ലേ പറഞ്ഞാക്കിയത്? മൂന്നോ രണ്ട് മാസം, രണ്ട് മാസം ഓടും.
രണ്ട് മാസം.
കണ്ടോ, ഈ ഒരു അഞ്ച് ദിവസം കൊണ്ട് ഇത്രയും കിട്ടി. അഞ്ച് ദിവസം കൊണ്ട് ഇത്രയും കിട്ടി. തിരിച്ചു വെച്ചേക്കാം.
ഇപ്പോഴും വന്നോണ്ടിരിക്കുക. മാറി.
പിടിച്ച് ഒരു കൈ കൊണ്ട് പിടിച്ച്, നിന്നെ ഒന്നും ചെയ്യത്തില്ല. ഒരു കൈ കൊണ്ട് പിടിക്കുക, ഇത് പിടി, ഞാൻ താത്തി തരാം. തിരിച്ച് ആ കയറിക്കോളും. ഇത്രയും കാഴ്ച കിട്ടി.
കൊണ്ടുപോയി ദൂരെ കള.
ഇതെല്ലാം ചത്തതാണ്, കൊണ്ട് കളയട്ടെ. കട്ട് ചെയ്ത് എന്നാ അടുത്ത് കൊണ്ടുപോയിട്ട് കാര്യമിലേക്ക് ദൂരത്ത് എടി കാണത്ത അത് ബ്ലറായി പോകും.
എന്നാലേ അത് കാണത്തുള്ളൂ ശരിക്കും.
വല്ലതും അറിയോ, പൊട്ടി പോകും.
കുട്ടു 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 ഇവിടെ ടു ഡി ഡി എടി കുട്ടു എന്നാ ഞാൻ പട്ടിയെ നോക്കുക.
പിന്നെ കുറച്ച് മറ്റേ ഈ നീലപ്പയറില്ലേ, ഇവിടെ നിന്ന് നീലപ്പയറിൻ്റെ വിത്താണ്, വയലറ്റ് പയറിൻ്റെ വിത്താണ്.
വയലറ്റ്.
കുറച്ച് നടാനായിട്ട് എടുക്കുക. കുറച്ച്, കൂടുതൽ എടുക്കുന്നില്ല. അതിനകത്ത് ഒരു പയർ എടുത്തിട്ടുണ്ട്. നമുക്കൊരു ആറേഴ് പയർ കിട്ടിയായിരുന്നു വിത്ത് വിത്തിന്. ഏഴെട്ടാ കിട്ടി. അപ്പുറത്തെ വീട്ടിലെ ഒരു രണ്ടെണ്ണം കൊടുത്ത് കൊടുക്കാൻ വേണ്ടി എടുത്ത് വെച്ച് കാണിച്ച് നല്ല നോക്കി. എത്ര എണ്ണം ഉണ്ട് നോക്കട്ടെ. അതിന് നല്ല നോക്കി, വലിപ്പമുള്ള നോക്കിയിട്ട്.
എല്ലാം ഇട്ടേക്കാം. കിളുക്കുന്ന പൊട്ടുന്ന എടുത്ത് വേണ്ട.
ആ പയറിൻ്റെ വിത്ത് പാകാനാണ്. നല്ല പയറാണ്, നല്ല ടേസ്റ്റുള്ള പയറാണ്. വൈഫ് ചങ്ങനാശ്ശേരി നിന്ന് എവിടെ നിന്നാണ് വൈഫ് വൈഫിൻ്റെ വീട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്ന ചങ്ങനാശ്ശേരി ഒന്ന് കാണിയില്ല.
ഞാനത്
ഒരു പയർ പൊട്ടിയപ്പോൾ ഇത്രയും വിത്ത് കിട്ടി. ഇതിനകത്ത് നല്ല നോക്കി കിട്ടി.
മൊത്തം ഇടാം, ഇട്ടിട്ട് ആ മൊത്തം ഇടാം.
ഇനി മൊത്തം മൊത്തം ഇടും മൊത്തം ഇടും.
എന്നിട്ട് കിളുക്കുന്ന
അപ്പോൾ മൊത്തം കിഴി കെട്ടാൻ വേണ്ടി വെള്ളത്തിൽ ഇടാൻ പോകാം. ഇതിനകത്ത് പോകാം കിഴി കെട്ടാൻ വേണ്ടി. അപ്പോൾ ഇന്ന് രാത്രി കിഴി കെട്ടി വെക്കത്തേ ഉള്ളൂ. ഈ വെള്ളം കൊണ്ട് ഈ സീഡോമോണസാണ്. ഒന്ന് കലക്കിയിട്ട് ഒഴിക്കും. ചുമ്മാ ഒന്ന് കറക്കി കളിക്കുകയാണ്. ആ സീഡോമോണസാണ്. ആ വെള്ളം ഒഴിച്ച് കുറച്ച് ആ മതി. ഇപ്പോൾ സീഡോമോണസിലിട്ട് വെച്ചു. ഒരു രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ എടുത്ത് നടാം. ഇന്ന് തന്നെ എടുത്ത് നടാന്നല്ല, രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ എടുത്ത് കിഴികെട്ടി വെക്കും. മൂന്ന് ദിവസം കഴിയുമ്പോൾ നമ്മൾ നടും. ഇതാണ് പരിപാടി. അപ്പോൾ ഇത് കിഴികെട്ടുകയാണ്. അതെ. അപ്പോൾ ഇന്നത്തെ ചെറിയ വീഡിയോ ആയിരുന്നു, വലിയ വിഷയങ്ങളൊന്നുമില്ല. പിന്നെ നമ്മൾ ആ മത്തൻ വലുതായി, മത്തൻ വലുതായി. ഒരു മത്തൻ നമ്മൾ പ്രതീക്ഷിച്ച് പിന്നെ കാ പൊഴിഞ്ഞു പോകാതെ തന്നെ വലുതായിട്ടുണ്ട്.
വെള്ള വെള്ളരിക്ക വലുതായി വരുന്നു.
ഒരാഴ്ചക്കുള്ളിൽ ഒന്നുകൂടെ വലുതാവും. പിന്നെ വെള്ളരിക്ക വലുതായിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇഷ്ടം ഇഷ്ടമായ നമ്മുടെ പയർ, വയലറ്റ് പയർ അത് നന്നായിട്ടുണ്ടായി.
ലാവിഷായിട്ടുണ്ടായി അതിനകത്ത്.
അപ്പോൾ അത് ഒരു രണ്ട് ജോടേ ഇവിടെ നിപ്പുള്ളൂ. അപ്പോൾ അതിനകത്തുനിന്ന് കുറച്ച് വിത്ത് നമ്മൾ ഉണങ്ങിയത് എടുത്തതാണ്. അപ്പോൾ അത് സീഡോമോണസി ഇട്ട് വെച്ചിട്ടുണ്ട്. ഒരു രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ എടുത്ത് കിഴികെട്ടി ഞങ്ങൾ വെക്കും. വെച്ച് കഴിഞ്ഞാൽ മൂന്നിലന്ന് എടുത്ത് പാകും. ഇത്രയാണ്. തീർന്നാണ്.
ഒരെണ്ണം കൂടെ ഉണ്ട്, അതിങ്ങോട്ട് കിട്ടുന്നില്ല. കേട്ടോ കേട്ടോ.
ആ കെട്ടി താഴെല്ലാം പോയോ? കെട്ടി നന്നായിട്ട് കെട്ടി വെക്കും, കിഴി ടൈറ്റായിട്ട് കെട്ടി വെക്കും. അപ്പോൾ അത് കിഴി കെട്ടി ഒരു മൂന്ന് ദിവസം കഴിയുമ്പോൾ മുളക്കും. അടുത്ത വീഡിയോയിൽ വേണേൽ ഇടക്കിട്ട് വല്ലതും കാണിച്ചു തരാം. ആ എയർ ടൈറ്റ് പാത്രമാണ്. എയർ ടൈറ്റ് പാത്രത്തിൽ കിഴി കെട്ടി വെച്ച് കളഞ്ഞേര്.
അതിൻ്റെ ചോട്ടിയായിരിക്കും.
വേണ്ട.
ഉം. കുടി. അപ്പോൾ ഗെയ്സ്, ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എന്നാലേ, സബ്സ്ക്രൈബ് ചെയ്താലേ എനിക്ക് നിലനിൽപ്പുള്ളൂ. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ കണ്ട എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഇവിടെ നിർത്തുന്നു. ബൈ ബൈ, അവസാനിപ്പിക്കുകയാണ്. ബൈ.